കോതമംഗലത്തെ പ്രതിഷേധവും സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ ഒരാളെ കൂടി കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. തൊടുപുഴ സ്വദേശി ഷാനാണ് അറസ്റ്റിലായത്. ഇന്നലെ കീഴടങ്ങി അറസ്റ്റ് വരിച്ച എട്ട് കോൺഗ്രസ് നേതാക്കൾക്ക് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. ഇവർ തിങ്കളാഴ്ച വീണ്ടും കോടതിയിൽ ഹാജരാകണം. സൈജൻ ചാക്കോ, ജെയ്മോൻ ജോസ് എന്നിവർ റിമാൻഡിൽ തുടരുകയാണ്. കോതമംഗലം പോലീസ് കള്ളക്കേസെടുത്ത് ദ്രോഹിക്കുന്നുവെന്ന് ആരോപിച്ച് ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കാഞ്ഞിരവേലിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കോതമംഗലത്തുണ്ടായ പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി അറസ്റ്റിലായി. കോൺഗ്രസ് പ്രവർത്തകനായ തൊടുപുഴ സ്വദേശി ഷാനുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് തുടരുകയാണ്. പ്രതിപട്ടികയിലുള്ള ചിലർ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചതായാണ് വിവരം. അതേസമയം, പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി അറസ്റ്റ് വരിച്ച എട്ട് കോൺഗ്രസ് നേതാക്കളെ തിങ്കളാഴ്ച വരെ ഇടക്കാല ജാമ്യത്തിൽ കോടതി വിട്ടയച്ചിട്ടുണ്ട്. ജാമ്യമോ റിമാൻഡോ എന്നതിൽ തിങ്കളാഴ്ച ഉത്തരവുണ്ടാകും. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, എൽദോസ് കീച്ചേരി, പി.ടി. ഷിബി, എ.ജി. അനൂപ്, പരീദ് പട്ടമ്മാവുടി, അജീബ് ഇരമല്ലൂർ, സലിം മംഗലപ്പാറ, പി.കെ. അനൂപ് എന്നിവരാണ് കീഴടങ്ങിയത്. അതേസമയം, ചൊവ്വാഴ്ച അറസ്റ്റിലായ സൈജന്റ് ചാക്കോയും ജെയ്മോൻ ജോസും റിമാൻഡിൽ തുടരും. ജാമ്യം നൽകുന്നതായി കോടതി പറഞ്ഞെങ്കിലും നടപടികൾ പൂർത്തിയാക്കേണ്ടതുള്ളതിനാൽ തിങ്കളാഴ്ച മാത്രമേ മോചനം സാധ്യമാകുകയുള്ളൂ. അതേസമയം, ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് കോതമംഗലം പോലീസിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പോലീസ് കള്ളക്കേസുകളെടുത്ത് പീഡിപ്പിക്കുന്നുവെന്നാണ് പരാതി. ഷിയാസിനെതിരെ നാലു കേസുകളാണ് പോലീസ് എടുത്തിട്ടുള്ളത്. രണ്ടു കേസിൽ അറസ്റ്റ് ചെയ്തെങ്കിലും കോടതി ജാമ്യം അനുവദിച്ചു. ഒരു കേസിൽ കോടതിയിൽ കീഴടങ്ങി ജാമ്യം നേടിയ ഷിയാസ് ഒരു കേസിൽ ഹൈക്കോടതിയെ സമീപിച്ച് അറസ്റ്റിൽ നിന്നും സംരക്ഷണം നേടുകയും ചെയ്തിരിക്കുകയാണ്. News desk, KCV news.